നമ്മളെ ഉപദ്രവിക്കുന്നത് നമ്മുടെ ആളുകൾ തന്നെയാണ്. അതിനെക്കുറിച്ച് എനിക്ക് യാതൊരു വിഷമമൊന്നുമില്ല. ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചത് കൂടെ നടക്കുന്ന അംഗരക്ഷകരായിരുന്നു. മഹാത്മാഗാന്ധിയെ വെടിവെച്ചത് പ്രാർത്ഥനാ കൂട്ടത്തിൽ നിന്നുള്ള ഒരുത്തനായിരുന്നു. യേശുക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാൻ അതിനെ അടികൂടെ പണിതത് സ്വന്തം ശിഷ്യന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു. ജൂലിയസ് സീസറിനെ പാർലമെന്റിലെ കുത്തിക്കൊന്നത് രണ്ടാമത്തെ മന്ത്രിയായിരുന്നു, ബ്രൂട്ടസ്. അതാണ് ചരിത്രം. അതുകൊണ്ട് പാത്രികീസുകാരെ സൂക്ഷിക്കുന്നതിനേക്കാളും നമ്മുടെ ഒപ്പമുള്ളവരെ നമ്മെ എവിടെയൊക്കെയാണ് തകർക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. കുഴിബോംബുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകാം. പക്ഷേ ദൈവം നമ്മോടൊപ്പമുണ്ട്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടൊരു സഭയാണിത്.